ഖത്തറിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണം വലിയ പ്രത്യാഘാതങ്ങളാണ് സൃഷ്ടിക്കുന്നത്. ഇസ്രായേലിൻ്റെ ഖത്തർ ആക്രമണത്തിൽ കൂട്ടാളിയായ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ റോളെന്താണ്? ഒന്നും അറിഞ്ഞില്ലെന്നാണ് ട്രംപ് പറയുന്നത്. ഇസ്രായേലിനോട് ട്രംപിന് കടുത്ത അതൃപ്തിയുണ്ടെന്നും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നിലപാടുകളും വാക്കുകളും ഒറ്റ നിമിഷം കൊണ്ട് വിഴുങ്ങാനും എന്തു നുണയും പറയാനും യാതൊരു മടിയുമില്ലാത്ത നേതാവാണ് ട്രംപ്. അപകടകാരിയായ ഭരണാധികാരിയെന്നും വിശേഷിപ്പിക്കാം. ഇസ്രായേലിനോടുള്ള അതൃപ്തി ട്രംപിൻ്റെ നാടകമാണോ എന്ന സംശയം ചിലർ ഉയർത്തിയിരിക്കുന്നു. പ്രമുഖ മാധ്യമമായ ആക്സിയോസ് ഒരു എക്സ്ക്ലൂസീവ് റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നു. ഏഴ് ഇസ്രായേൽ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചാണ് ആക്സിയോസ് റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ദോഹയിലെ ഹമാസ് നേതാക്കളെ ആക്രമിക്കുന്നതിന് മുമ്പ് ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin Netanyahu U S president ട്രംപിനെ വിവരം അറിയിച്ചിരുന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. ആക്രമണം നടത്തുന്നതിന് അൻപത് മിനിറ്റ് മുമ്പ് ഇസ്രായേൽ ട്രംപിനെ വിവരം അറിയിച്ചിരുന്നതായാണ് ഇസ്രായേലിലെ ഉന്നത ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുള്ള ആക്സിയോസിൻ്റെ റിപ്പോർട്ട്. കഴിഞ്ഞ ചൊവ്വാഴ്ച മിസൈലുകൾ വിക്ഷേപിക്കുന്നതിന് മുമ്പ് തന്നെ വൈറ്റ് ഹൗസ് ആക്രമണത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നുവെന്ന് ഏഴ് ഇസ്രായേൽ ഉദ്യോഗസ്ഥർ ആക്സിയോസിനോട് പറഞ്ഞു. ആക്രമണത്തിന് ശേഷം ദോഹ ആക്രമണത്തെക്കുറിച്ച് യു എസിന് കൃത്യമായ മുന്നറിയിപ്പ് നൽകിയില്ലെന്നും ഖത്തറിന് മുന്നറിയിപ്പ് നൽകാൻ ശ്രമിച്ചെങ്കിലും അപ്പോഴേക്കും സമയം അതിക്രമിച്ചിരുന്നു എന്നുമാണ് ട്രംപ് പിന്നീട് പറഞ്ഞത്. സംഭവത്തെക്കുറിച്ച് വളരെ അസന്തുഷ്ടനാണെന്നും ട്രംപ് ഞായറാഴ്ച മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഖത്തറുമായി ഇടപെടുന്നതിൽ ഇസ്രായേൽ ഏറെ ശ്രദ്ധിക്കണമെന്നും ഖത്തർ വലിയ സഖ്യകക്ഷിയാണെന്നും ട്രംപ് പറഞ്ഞു. ആക്രമണം ഒഴിവാക്കാൻ ട്രംപിന് കഴിയുമായിരുന്നു എന്നും ആക്രമിക്കുന്നതിന് വളരെ നേരത്തെ തന്നെ ഇക്കാര്യം ഇസ്രായേൽ യു എസിനെ അറിയിച്ചിരുന്നുവെന്നും ആക്സിയോസിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഇതുമായി നേരിട്ട് ബന്ധമുള്ള മൂന്ന് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചാണ് ആക്സിയോസ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. യു എസ് സമയം രാവിലെ എട്ട് മണിയോടെ നെതന്യാഹു ട്രംപിനെ വിളിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നു. തുടർന്ന് ദോഹയിലെ സ്ഫോടനങ്ങളെക്കുറിച്ചുള്ള ആദ്യ റിപ്പോർട്ടുകൾ ഏകദേശം അൻപത് മിനിറ്റിന് ശേഷമാണ് വന്നതെന്നും ആക്സിയോസിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നു. ആദ്യം നെതന്യാഹുവും ട്രംപും തമ്മിൽ രാഷ്ട്രീയ തലത്തിലും പിന്നീട് സൈനിക മാർഗങ്ങളിലൂടെയും ചർച്ച നടന്നു. ട്രംപ് എതിർപ്പ് പ്രകടിപ്പിച്ചില്ല, ഒരു മുതിർന്ന ഇസ്രായേൽ ഉദ്യോഗസ്ഥൻ ആക്സിയോസിനോട് പറഞ്ഞു. ആക്രമണം തടയാൻ ട്രംപ് ആഗ്രഹിച്ചിരുന്നെങ്കിൽ അദ്ദേഹത്തിനത് സാധിക്കുമായിരുന്നു, മറ്റൊരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അദ്ദേഹം അത് ചെയ്തില്ല, ഉദ്യോഗസ്ഥൻ ആക്സിയോസിനോട് വെളിപ്പെടുത്തി. അതിനിടെ ഖത്തറിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെക്കുറിച്ച് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ മുൻകൂട്ടി അറിയിച്ചിരുന്നില്ലെന്ന് ആവർത്തിച്ച് ട്രംപ് എത്തി. ഇനി ഖത്തറിനെ ഇസ്രായേൽ ആക്രമിക്കില്ല, ഇക്കാര്യം നെതന്യാഹു ഉറപ്പു നൽകിയെന്നും ട്രംപ് പറഞ്ഞു. ദോഹ ഉച്ചകോടിക്ക് പിന്നാലെയാണ് ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രതികരണം. മുഴുവൻ ബന്ദികളെയും ഉടൻ മോചിപ്പിക്കണമെന്ന് ഹമാസിന് ട്രംപ് മുന്നറിയിപ്പ് നൽകി. മിസൈലുകൾ ആകാശത്തെത്തിയതിനു ശേഷമാണ് തങ്ങൾ വിവരം അറിഞ്ഞതെന്നും അതിനാൽ ട്രംപിന് ആക്രമണത്തെ എതിർക്കാൻ അവസരം ലഭിച്ചില്ലെന്നുമാണ് ഖത്തറിൽ നടന്ന ആക്രമണത്തെക്കുറിച്ച് വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ നൽകുന്ന വിവരം. ഹമാസിനെ ലക്ഷ്യമിട്ട് വിദേശത്തിനിയും ആക്രമണം നടത്തിയേക്കുമെന്നാണ് നെതന്യാഹുവിൻ്റെ നിലപാട്. സ്വയം പ്രതിരോധത്തിന് അവകാശമുണ്ട്, അതിർത്തി കടന്നും അത് വിനിയോഗിക്കും, ഹമാസിന് ഒരിടത്തും സംരക്ഷണമില്ലെന്നും നെതന്യാഹു വ്യക്തമാക്കി.